ഹായ്, Kunjooz Food Factory യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്ന് നമുക്കൊരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാം. ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ ചെമ്മീൻ ബിരിയാണിയുടെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ചും കൂടെ സിമ്പിളാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ളൊരു ബിരിയാണി എൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 1/2 കിലോളം ചെമ്മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമൊക്കെയുള്ള ചെമ്മീനാണ്, നമുക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന വലിപ്പത്തിലുള്ളൊരു ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. 1/2 കിലോ ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇന്നിപ്പോൾ ദേശീയ പണിമുടക്കാണ്, അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ട്. കുഞ്ചുവിന് ബിരിയാണിയുടെ ബീന്ന് കേട്ടാൽ മതി, ഭയങ്കര ഇഷ്ടമുള്ളൊരു വിഭവമാണ് ബിരിയാണി എന്ന് പറയുന്നത്. അപ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഒരു ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള റെസിപ്പീസ് മാത്രം ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് റെസിപ്പീസ് ഇടാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇടാം. എനിക്കിപ്പോൾ ഇന്നൊരു വീഡിയോ ഉണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ അടുത്ത വീഡിയോ വരുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്കിഷ്ടമുള്ള, എനിക്ക് കഴിച്ചാൽ ഇഷ്ടപ്പെടുന്ന റെസിപ്പീസ് മാത്രമാണ് ഞാൻ നിങ്ങളും കൂടെ ട്രൈ ചെയ്യണം എന്നുള്ളൊരു എന്താ പറയുന്ന ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഞാൻ റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ 2-3 വർഷത്തിന് മുൻപ് ഒരു കല്യാണ വീട്ടിലെ ഫ്രൈഡ് റൈസും ചിക്കനും അത് ഭയങ്കര ഹിറ്റായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീഡിയോസിൽ വൈറൽ വീഡിയോസ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിപ്പോഴും ഓടുന്നുണ്ട്. എനിക്ക് എന്തെങ്കിലുമൊക്കെ റവന്യൂ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. കാര്യം അതിപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ആ വീഡിയോ ഓടുന്നുണ്ട്, ഒരുപാട് കമൻസ് വരുന്നുണ്ട്, ഇപ്പോഴും നല്ല വ്യൂസും ആ വീഡിയോക്ക് കിട്ടുന്നുണ്ട്. കാര്യം അത് ട്രൈ ചെയ്ത് നോക്കിയിട്ടാട്ടോ എല്ലാവരും അഭിപ്രായം പറഞ്ഞേക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അടിപൊളിയാണെന്നാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. എന്താ പറയുന്നത്, അല്ലാതെ ഒരു എന്താ പറയുന്നത് റെസിപ്പി കണ്ടിട്ട് അടിപൊളിയാണെന്ന് പറഞ്ഞ ആൾക്കാരല്ല, എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. അതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ് കേട്ടോ. ഞാൻ ഒരുപാട് ഇൻട്രോ ചെയ്ത് ബോറടിപ്പിക്കുന്നതല്ല കേട്ടോ, നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുവാണ്. അത് ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് റെസിപ്പി തൊട്ട് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ചെമ്മീൻ കണ്ടോ, നമുക്ക് ചെമ്മീൻ ക്ലീൻ ചെയ്യണം. അത്യാവശ്യം കുറച്ച് സവാള, ഇഞ്ചി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണം. അതൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് കാണിച്ചു തരാം. ആദ്യം ഞാൻ ചെമ്മീൻ ക്ലീൻ ചെയ്തിട്ട് വരട്ടെ, ബാക്കി നമുക്ക് റെസിപ്പി ഉണ്ടാക്കുമ്പോൾ കാണാം.
ചെമ്മീനൊക്കെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കൈമ റൈസാണ്, നല്ല സ്മെല്ലാണ് കേട്ടോ. നമ്മൾ സാധാരണ അരി പോലല്ല, കൈമ അരിക്ക് നല്ല ഫ്ലേവറാണ്. ഞാനൊരു 2.5 കപ്പ് അരിയോളം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ കൈമ റൈസ് വേണ്ട, ജീരകശാല റൈസ് മതി, അല്ലെങ്കിൽ ബസ്മതി റൈസ് മതിയെങ്കിൽ അങ്ങനെ എടുത്താൽ മതി. ഞാനിപ്പോൾ ഈ കൈമ റൈസിൻ്റെ അളവാണ് 2.5 കപ്പെന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. ഞാനിത് ഊറ്റിയാണ് എടുക്കുന്നത്, അതുകൊണ്ട് വെള്ളത്തിന് അളവൊന്നുമില്ല. വേകാൻ ആവശ്യത്തിന് വെള്ളം എടുത്താൽ മതി, വറ്റിച്ചല്ല കേട്ടോ എടുക്കുന്നത്. എന്നിട്ട് അതിലേക്കൊരു ഹാഫ് ലെമൺ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഓവറായിട്ട് വെന്ത് പോവാതിരിക്കാനും വെന്ത് കുഴഞ്ഞ് ഒട്ടിപ്പോവാണ്ടിരിക്കാനും വേണ്ടിയിട്ടാണ് ലെമൺ ജ്യൂസ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് ജാതിപത്രി, 2 പട്ട, കുറച്ച് കുരുമുളക്, ഷാജീരകം, ഒരു സ്റ്റാർ അനീസ്, ഒരു ഏലക്ക. വളരെ കുറച്ച് സ്പൈസസ് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ ഒരു കുത്തലുണ്ടാവും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം വളരെ കുറച്ച് സ്പൈസസ് മാത്രം ചേർത്തിട്ട് നമുക്ക് അരി വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. ഒരു പൊടിക്ക് ഉപ്പ് മുന്നിൽ നിൽക്കുന്ന രീതിയിൽ വേണം. അതായത് നമ്മളിങ്ങനെ കലക്കിയിട്ട് ആ വെള്ളം എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണെങ്കിൽ ഇച്ചിരി ഉപ്പ് നമുക്ക് ഫീൽ ചെയ്യണം. ആ രീതിയിൽ നന്നായിട്ട് ഒരു 90% വേവിച്ചിട്ട് നമുക്കത് ഊറ്റി എടുത്ത് വെക്കാം കേട്ടോ. ഇനി ഒരു ചെറിയ പാനിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ടാണ് ഞാൻ വറുത്തെടുക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പൊട്ടിത്തെറിച്ചത് കേട്ടോ. നിങ്ങൾ പുറത്തുനിന്നൊക്കെ മേടിക്കുമ്പോൾ കഴുകിയിട്ട് തന്നെ യൂസ് ചെയ്യുക, കാരണം ഇതൊക്കെ എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്കറിയത്തില്ല. ഇനി ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട്, അതായത് ഈ ഒരു രീതിയിൽ സ്ലൈസ് ചെയ്തിട്ട് അതും കൂടെ ഒന്ന് വറുത്ത് മാറ്റി വെക്കാം. നമ്മൾ ബിരിയാണിയിൽ ബിസ്ത ഇടില്ലേ, ഇതിന് പറയുന്ന ബിസ്ത എന്നാണ് കേട്ടോ ഇങ്ങനെ വറുത്തെടുക്കുന്ന സവാളയ്ക്ക് പറയുന്നത്. ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ സവാളയുടെ വലുപ്പമൊക്കെ കാണിച്ചു തരാം. എന്നിട്ട് നമുക്കിനി ബിരിയാണി ഉണ്ടാക്കി തുടങ്ങാം. നമ്മൾ ആ സവാളയൊക്കെ വറുത്തിട്ടുള്ള എണ്ണ ഞാൻ ഈ പോട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ രണ്ട് പാത്രമൊന്നും എടുക്കണ്ട, ഈ ഒരു ഒറ്റ പോട്ടിൽ തന്നെ ബിരിയാണി ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് ഈ വലിപ്പത്തിലുള്ള സവാള ഒരു 4 എണ്ണം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ 4 എണ്ണത്തിന് ഒരെണ്ണമാണ് ഞാനിപ്പോൾ വറുത്തെടുത്ത് വെച്ചിട്ടുള്ളത്. ബാക്കി 3 എണ്ണം ആ സെയിം രീതിയിൽ തന്നെ അരിഞ്ഞെടുത്തിട്ട് അത് നമ്മുടെ പോട്ടിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ വേണമെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയും വലിയ പോട്ടിൽ എന്താ പറയുന്നത്, നന്നായിട്ട് വറുത്തെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു കുഞ്ഞു പാത്രത്തിൽ ഞാൻ വറുത്തെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സെയിം പോട്ടിൽ തന്നെ എല്ലാം ചെയ്താൽ മതി കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള ആ ഒരു 3 പച്ചമുളകില്ലേ, അതൊന്ന് ചതച്ചും കൂടെ എടുത്ത് വെക്കുക കേട്ടോ. ഇനി ഇതിലേക്കൊരു ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ആക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ആ 3 പച്ചമുളകുണ്ടല്ലോ, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നല്ല ആ ഒരു ചെമ്മീൻ്റെ ഫ്ലേവർ ഉണ്ടാവണം. ആ ബിരിയാണിക്കാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഒരുപാട് ടൈപ്പിൽ ബിരിയാണി ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതിലെൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളോട് ഇങ്ങനെ പറയുന്നത്. ഒരുപാട് മസാലകളൊന്നും ചേർക്കാണ്ട് ഗരം മസാല മാത്രമാണ് ആഡ് ചെയ്യുന്നത്. ഏകദേശം 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂണോളം ഗരം മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പച്ചമുളകിൻ്റെ എരിവ് നിങ്ങൾ നോക്കിയിട്ട് വേണം 3 എണ്ണം വേണോ 4 എണ്ണം വേണോ എന്നുള്ളത് ചേർക്കാൻ. ദേ തക്കാളി ഇത്രയും വലിയൊരു തക്കാളിയായിരുന്നു കേട്ടോ, നല്ല വലുപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ. ചെറിയ തക്കാളി ആണെങ്കിൽ ഒരു 2-3 എണ്ണം എടുക്കുക. മീഡിയം സൈസ് ആണെങ്കിൽ ഒരു 2 എണ്ണം എടുക്കുക. ഇതിപ്പോൾ വലിയ തക്കാളി ആയതുകൊണ്ട് ഒരെണ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് അതും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പച്ചമുളക് ചേർത്തിട്ട് എരിവ് പോരാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളിനി കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വേറെ മുളക് പൊടിയൊന്നും ആഡ് ചെയ്യണ്ട. ഞാൻ മുളക് പൊടി, മസാല പൗഡർ, അതായത് ചിക്കൻ മസാല, അങ്ങനത്തെ ഒരു മസാലയും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് വഴറ്റിയിട്ട് നമ്മൾ ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മുളക് പൊടിയും ചിക്കൻ മസാലയൊക്കെ ചേർത്തിട്ടുള്ളൊരു ബിരിയാണിയുടെ റെസിപ്പി നമ്മുടെ ചാനലിലുണ്ട്. അത് നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ അതിലും ടേസ്റ്റ് ഉള്ളത് ഇത് തന്നെയാണ് കേട്ടോ. കാരണം ഇതിൽ ചെമ്മീൻ്റെ ഫ്ലേവർ നന്നായിട്ട് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് മല്ലിയിലയും പുതിനയിലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. ഞാൻ ഏകദേശം ഒരു 3 പിടിയോളം ചേർത്തിട്ടുണ്ട്. കാര്യം ഈ ബിരിയാണിയിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് ഈ മല്ലിയിലയും പുതിനയിലയാണ്. ഇപ്പോൾ അതിൻ്റെ പ്രൊപ്പോർഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അര പിടി മല്ലിയിലയ്ക്ക് ഒരു പിടി പുതിനയില എന്ന രീതിയിലാണ് ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അതായത് മല്ലിയിലയുടെ പകുതിയാണ് പുതിനയില എടുത്ത് അരിഞ്ഞിട്ടിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഈ മല്ലിയിലും പുതിനയിലും ഒട്ടും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല കേട്ടോ. കാര്യം ഇത് ഈ ഒരു ബിരിയാണിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു മല്ലിയില പുതിനയില കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ തക്കാളി, സവാള ഇതൊക്കെ ഒരു പച്ചക്കറി. ഇതിനാകെ ഒരു മസാല എന്ന് പറയുന്നത് ഗരം മസാല ചേർത്തിട്ടുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യണം കേട്ടോ. അത് നേരത്തെ ആഡ് ചെയ്യേണ്ടതായിരുന്നു, ഞാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് ഇപ്പോൾ ആഡ് ചെയ്യുന്നത്. ആ സവാള വഴറ്റുന്ന സമയത്ത് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഇപ്പോൾ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഈ സമയത്ത് കുഞ്ചു അവിടെ കിടന്ന ചക്കക്കുരുവിൽ മീശയും വായൊക്കെ വരച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
എനിക്ക് വെക്കാൻ പറ്റുന്നില്ല.
കാണിച്ചു കാണിച്ചു അമ്മ കാണിക്കാം.
അമ്മ, അമ്മ ഇങ്ങനെ തുറക്ക്, തുറക്കുമേ.
എന്ത് തുറക്കാൻ?
ആ മൗത്ത്.
ഓ, തുറക്കാൻ പറ്റുമോ?
ആ.
ഓ, ഇങ്ങനെ.
ഹലോ ഹലോ ഫ്രണ്ട്സ് പറയും.
ആ, hello friends, how are you?
കൊള്ളാം അമ്മ, ഞാൻ ഉണ്ടാക്കിയതാ.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ആ, സൂപ്പർ.
കുഞ്ചുവിനിങ്ങനെ 24 hours ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ക്രിയേറ്റീവായിട്ട് ചെയ്തുകൊണ്ടിരിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും എപ്പോഴും ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്ക് ടു നമ്മുടെ ബിരിയാണിയിലേക്ക് വരാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക കേട്ടോ. ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചാൽ മതിയാവും. നിങ്ങൾക്കിങ്ങനെ കണ്ടാൽ മനസ്സിലാവുമല്ലോ, എനിക്കൊരു കണക്കൊന്നുമില്ല. വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ഇട്ട് വറ്റിക്കുക, വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഈ ഇതിൽ വലിയ കണക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പം വെള്ളം ചേർത്തിട്ട് ഞാൻ ഏകദേശം 1.5 കപ്പോളം വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. വല്ലാണ്ടങ്ങ് വറ്റിപ്പോവൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു പരുവം, അതായത് നമ്മളിങ്ങനെ തവി കൊണ്ട് മാറ്റുമ്പോഴത്തേക്കും കുറച്ച് ഗ്രേവി കാണുന്ന രീതിയിൽ കണ്ടോ, ഗ്രേവി ഇങ്ങനെ ഒലിച്ച് വന്ന് നിൽക്കുന്ന പോലെ ആ ഒരു പരുവത്തിൽ നമുക്കിത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്യേണ്ട, നമുക്കൊരു ദം ഇടാം. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാനെൻ്റെ എന്താ പറയുന്നത്, നമ്മുടെ പോട്ടെടുത്ത് വെച്ചിട്ടുണ്ട്, ബിരിയാണി പോട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്തിട്ടുള്ള നമ്മുടെ കൈമ റൈസ് ഉണ്ടല്ലോ, അതങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കുക്കായി വന്നിരിക്കുന്നത്. ഒരു 90% ആകുമ്പം തന്നെ നമ്മളിത് ഊറ്റിയെടുക്കണം കേട്ടോ. നിങ്ങളിങ്ങനെ വറ്റിച്ചെടുക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ അതിൻ്റെ പാകം. അപ്പം അങ്ങനെ ചെയ്താലും മതി. നല്ല ഫ്ലേവറുള്ളൊരു റൈസാണ് കേട്ടോ കൈമ റൈസ്. അപ്പോൾ ദേ ഒരു ഫസ്റ്റ് ലെയർ ഞാൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇട്ട് കഴിഞ്ഞിട്ട് അതിലേക്കിനി കുറച്ച് നെയ്യ് ആഡ് ചെയ്യാം. നെയ്യ് ആഡ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ പാലിൽ മഞ്ഞൾപ്പൊടിയൊക്കെ കലക്കി ആഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ പഴയ ബിരിയാണി വീഡിയോയിലൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിലതൊന്നും വേണ്ട, ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ ഇത്. ഇത് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഞാനൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഒരുപാട് മസാലയൊന്നും ചേർക്കാത്തതുകൊണ്ട് കാണുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടും കൂടെയാണ് ഞാൻ കുറച്ച് ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ നമ്മൾ നേരത്തെ ഇട്ടതിൻ്റെ ബാക്കി ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സവാളയും കിസ്മിസും അണ്ടിപ്പരിപ്പും ഇല്ലേ, അതിൻ്റെ പകുതി ആഡ് ചെയ്ത് കൊടുക്കുക. പകുതി നമുക്കിനി അടുത്ത ലെയറിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. എന്നിട്ട് വീണ്ടും നമ്മൾ ചോറിട്ട് കൊടുക്കുക. ചോറിട്ട് കൊടുത്തിട്ട് സെയിം ആ ഒരു കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്താൽ മതി കേട്ടോ. അതായത് എന്താ പറയുക, എന്താ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്, നെയ്യിടുക. നെയ്യിട്ടതിന് ശേഷം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് സവാളയും അണ്ടിപ്പരിപ്പും കൂടെ വറുത്ത് ഇട്ട് കൊടുക്കുക. അങ്ങനെ അത് ആ ഒരു നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാര്യം എനിക്ക് ഷുവറാണ് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുമെന്നുള്ളത്. പിന്നെ നമ്മളുടെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു വൈറൽ വീഡിയോ, ഫ്രൈഡ് റൈസിൻ്റെയും ചിക്കൻ്റെയും വീഡിയോ, അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ താഴെ ഞാൻ കൊടുത്തേക്കാം കേട്ടോ അതിൻ്റെ ലിങ്ക്. അപ്പോൾ നിങ്ങളതൊന്ന് പോയി കണ്ടു നോക്കൂ. നിങ്ങൾക്ക് പാർട്ടിയിലൊക്കെ നിങ്ങൾക്ക് സ്റ്റാർ ആവാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ അതേ നമ്മൾ അടുത്ത ലെയറും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മൂടി വെച്ചിട്ടൊരു 10 മിനിറ്റോളം ഇതൊന്ന് ദം ചെയ്തെടുക്കാം. ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ അടപ്പിൽ തൊട്ട് നോക്കുമ്പോഴത്തേക്ക് നല്ല ചൂടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുക കേട്ടോ. എൻ്റെ ഈ ഒരു സ്റ്റൗവിന് ഭയങ്കര ചൂടാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പാനും കൂടെ വെച്ചിട്ട് ദം ചെയ്യുന്നത് കേട്ടോ. ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതേ നമുക്ക് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. ബിരിയാണിയൊക്കെ മിക്സ് ചെയ്യാൻ നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് എനിക്കറിയാം. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഇത് മിക്സ് ചെയ്തെടുക്കുക. നല്ല അടിപൊളി ഫ്ലേവറാണ്, നല്ല സ്മെല്ലുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കുഞ്ചു വന്നിട്ട് അടിപൊളി സ്മെല്ലാണ് അടിപൊളി സ്മെല്ലാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയുണ്ടാവും. ബിരിയാണിയുടെ കൊതിച്ചനാണ്. അപ്പോൾ ഇത്രയും നല്ല സ്മെല്ലുള്ളൊരു ബിരിയാണി കാണുമ്പോഴത്തേക്ക് അവൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റുവാണേ, അത് നമ്മുടെ തമ്പനയിലെടുക്കാൻ വേണ്ടിയിട്ടും. പിന്നെ നിങ്ങളെന്ന് ഇവിടെ ലൈറ്റിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ട് നന്നായിട്ടൊന്നും വരുന്നില്ല. അപ്പോൾ ഞാൻ പുറത്ത് കൊണ്ടുപോയിട്ട് നല്ല വെട്ടത്തിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റുന്നത്. നമുക്ക് ഫുഡ് സെർവ് ചെയ്യുന്നതിലും അതിലൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. നല്ല ഭംഗിയിൽ സെർവ് ചെയ്യുമ്പോഴാണ് അത് കഴിക്കാൻ കുറച്ചും കൂടെ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുക. ഫുഡ് എത്ര നല്ലതാണെങ്കിലും അത് വിളമ്പി വെക്കുന്ന രീതിയും കൂടെ ഒരു എന്താ പറയുക, ഒരു വ്യത്യാസം ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഞാനൊരു ചെറിയ പാത്രത്തിലേക്ക് എടുത്തിട്ട് നമ്മൾ കഴിക്കേണ്ട പാത്രത്തിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട് കേട്ടോ. എനിക്കത് കറക്റ്റായിട്ട് കിട്ടുമെന്നൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ കിട്ടി. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്നതിനകത്തുനിന്ന് കുറച്ച് സവാളയും പിന്നെ ഒരു 2 കാഷ്നട്ടും പിന്നെ ഒരു വറുത്തിട്ടുള്ള ഒരു എന്താ പറയുക ചെമ്മീനും കൂടെ വെച്ചിട്ട് ഞാനിതൊന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുറത്ത് കൊണ്ടുവന്ന് നല്ല വെട്ടത്തിൽ നമ്മുടെ ബിരിയാണി ഞാൻ നിങ്ങളെ കാണിച്ചു തരികയാണ്. കാഴ്ച പോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ പഴയ വീഡിയോസിലൊക്കെ ആരുണ്ട് പറഞ്ഞു നല്ല മണം നല്ല മണം എന്ന് പറയരുതെന്ന്. പക്ഷേ നല്ല മണം ഉണ്ടെങ്കിൽ പിന്നെ നല്ല മണം തന്നെയല്ലേ പറയേണ്ടത്. കാര്യം ഫുഡിൽ ആദ്യം നമ്മളെ ആകർഷിക്കുന്നത് സ്മെല്ലാണല്ലോ, പിന്നീട് കാഴ്ച കണ്ട് നമുക്കിഷ്ടമാവും. അത് കഴിഞ്ഞിട്ടാണ് ടേസ്റ്റിലേക്ക് വരുന്നത്. മൂന്നാമതാണ് ടേസ്റ്റ്. ആദ്യം ഈ പറയുന്ന സ്മെല്ല് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ കുഞ്ചു ഇങ്ങനെ കുറേ നേരമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ മതി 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 എനിക്ക് താന്ന് പറഞ്ഞിട്ട് അവന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അവന് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം എൻ്റെ ഒരു റിക്വസ്റ്റാണ്, നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം. കാര്യം ഇത്രയും നല്ല ടേസ്റ്റി ആയിട്ടൊരു ബിരിയാണി ഇത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുമ്പോൾ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കാത്തത് ഭയങ്കര നഷ്ടമായി പോകും കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ പറയണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെന്താണ്, ഞാൻ ഈ സബ്സ്ക്രൈബ് ചെയ്യണം സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറയാത്തത് കൊണ്ടാണോ നിങ്ങളത് ചെയ്യാത്തതെന്ന് എനിക്കറിയത്തില്ല. കാര്യം ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ടും വളരെ കുറച്ച് വ്യൂസും വളരെ വളരെ കുറച്ച് ലൈക്സുമാണ് എനിക്കുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഒരുപാട് സ്നേഹത്തോടെ this is Rekha from Kunjooz Food Factory.